The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ദിവസം ഇറാന്റെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നു. അമേരിക്കയും ഇസ്രായേലും ഏത് നിമിഷവും ഇറാനിലേക്ക് വീണ്ടും ഒരു ആക്രമണം നടത്തുമെന്നായിരുന്നു ആ ഇന്റലിജൻസ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അതിനുള്ള കാരണം അമേരിക്കയും ഇസ്രായേലും ലോകത്തിന് മുന്നിൽ വല്ലാതെ നാണം കെട്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ ബോംബുകൾ ഉപയോഗിച്ചിട്ടും ഇറാന്റെ രോമത്തിൽ തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞു. എന്ന് മാത്രമല്ല, ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇറാനെ ഇനിയും വളരാൻ അനുവദിച്ചാൽ അത് പല മേഖലകളിലും തങ്ങൾക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞ അമേരിക്ക ഇസ്രായേലിനെ സന്തോഷിപ്പിക്കുക കൂടി ചെയ്യണമെന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പുതിയ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നുവെന്നാണ് ആ ഇന്റലിജൻസ് റിപ്പോർട്ടിലുള്ളത്. എന്ന് മാത്രമല്ല, അമേരിക്കയും ഇസ്രായേലും സംയുക്തമായാണ് ഈ ആക്രമണം നടത്തുക എന്നും ഫൈറ്റർ ജെറ്റുകൾ ഉൾപ്പെടെയുള്ള വ്യോമമാർഗങ്ങളായിരിക്കും ഈ ആക്രമണത്തിന് ഉപയോഗിക്കുക എന്നും സൂചനകളുണ്ട്. ഇത് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇറാൻ പരിഗണിച്ചിരിക്കുന്നത് ഈ റിപ്പോർട്ട്. കാരണം ഇനിയും ഒരാക്രമണം ഉണ്ടായാൽ ഇതുവരെ ഉണ്ടായ ആക്രമണങ്ങളിലെ പിഴവുകളെല്ലാം നികത്തുന്ന വിധത്തിലുള്ള ഒരു വലിയ ആക്രമണമാകാനുള്ള സാധ്യതയുണ്ട്. ഇറാനെ സംബന്ധിച്ച് ഇറാന്റെ പക്കൽ നിരവധി മിസൈലുകളും ഡ്രോണുകളും അത്യാധുനികമായ മറ്റൊരു രാജ്യത്തിനുമില്ലാത്ത വിധത്തിലുള്ള റഷ്യൻ സാങ്കേതിക വിദ്യയുടെ അടക്കം പിന്തുണയുള്ള വലിയ മിസൈലുകളും ഡ്രോണുകളുമുണ്ട്. പക്ഷേ ഇറാനെ സംബന്ധിച്ച് അവരുടെ വ്യോമാക്രമണത്തിനുള്ള ആയുധങ്ങൾ അത് കാലഹരണപ്പെട്ടതാണ് പലതും. അതായത് വിമാനങ്ങളാണ്, ബോംബർ വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ തുടങ്ങിയവയൊക്കെ പലതും കാലഹരണപ്പെട്ടതാണ്. അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലും കാര്യമായ പാകപ്പിഴകളുണ്ട്. അത് കഴിഞ്ഞ ആക്രമണത്തിൽ ഇറാൻ വ്യക്തമായി മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന സകല പിഴവുകളും നികത്തി ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഫൈറ്റർ ജെറ്റുകളുടെ ശ്രേണികളും ഒക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന നീക്കത്തിലാണ് ഇറാൻ ഇപ്പോൾ. അത് ചെറിയ നീക്കമല്ല. റഷ്യയുടെയും ചൈനയുടെയും ഒരേ സമയമുള്ള പിന്തുണ ആർജിച്ചുകൊണ്ടുള്ള അതിശക്തമായ ഒരു നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വശത്ത് അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന ഇസ്രായേലും ബ്രിട്ടനും ഒക്കെ അണിനിരക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്ന ഒരു ശക്തി കച്ചേരി അവരുണ്ടാക്കിയിട്ടുണ്ട്. നാറ്റോ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങളൊക്കെ ചേർത്ത് അമേരിക്ക പറയുന്നത് മാത്രമാണ് ഈ ലോകത്ത് നടക്കാൻ പാടുള്ളൂ എന്ന ഗർവോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘം. അതിൽ ഇസ്രായേലുണ്ട്, അമേരിക്കയുണ്ട്, ബ്രിട്ടനുണ്ട്, ജർമ്മനിയുണ്ട്, ഫ്രാൻസുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട വികസിത രാജ്യങ്ങളെന്ന് പറയപ്പെടുന്ന രാജ്യങ്ങളുടെ ഒരു വലിയ കൂട്ടായ്മ. അതിനെ നേരിടാൻ ഇറാൻ ഒറ്റയ്ക്കാണ് നിന്നത്. അതായത് ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളിൽ പ്രമുഖമായ ഹൂത്തികളുമൊക്കെ ഒറ്റയ്ക്ക് നിന്നാണ് അമേരിക്കയും സംയുക്തമായി അവരുടെ സംഘവുമൊക്കെ സൈന്യവുമൊക്കെ വന്നപ്പോൾ നേരിട്ട് കൊണ്ടിരുന്നത്. ഇപ്പൊ ഇറാൻ ഇപ്പോൾ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇറാൻ അമേരിക്കയ്ക്ക് എതിരായി ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാക്തിക ചേരിയെ നയിക്കാൻ പോവുകയാണ്. അതായത് ഇത്രയും നാൾ ഇറാൻ ഒറ്റയ്ക്ക് തങ്ങളുടെ കയ്യിലുള്ള ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വെച്ചാണ് അമേരിക്കയും ഇസ്രായേലിനെയും ഒക്കെ എതിർത്ത് നിന്നത്, അവരെ തിരിച്ചടിച്ചത്, അവരെ ഞെട്ടിച്ചത്, ഭയപ്പെടുത്തി ഓടിച്ചത് എങ്കിൽ ഇനി കുറെ കൂടി കരുത്തു വേണമെന്ന ബോധ്യത്തോടു കൂടി ഇറാൻ അതിശക്തമായ നടപടികളിലേക്ക് നീങ്ങുകയാണ്. വ്യാവസായികമായി, സാമ്പത്തികമായി, ആയുധപരമായി, സൈനികപരമായി ഒക്കെ ഏറ്റവും മികച്ച ശക്തിയാകാനുള്ള നീക്കങ്ങൾ ഇറാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ ചില ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളുടെ സ്ക്രീൻഷോട്ടുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് നീക്കങ്ങൾ. ഒന്ന്, ചൈനയുടെ ഏറ്റവും ആധുനികമായിട്ടുള്ള മിസൈൽ ബാറ്ററികളും അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇറാനിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ടെഹ്റാനിൽ കഴിഞ്ഞ ദിവസം ഒരു ചൈനീസ് വിമാനം വന്നുവെന്നും കാർഗോ വിമാനം വന്നുവെന്നും ആ വിമാനം നിറയെ ഇത്തരം പ്രതിരോധ സംവിധാനങ്ങളായിരുന്നുവെന്നുമാണ് ആ റിപ്പോർട്ടിലുള്ളത്. രണ്ടാമത്തേത്, റഷ്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ എത്തി എന്നുള്ള റിപ്പോർട്ടുകളാണ്. ആ റിപ്പോർട്ട് നോക്കുക. റഷ്യയിൽ നിന്നും ഒരു വിമാനം ടെഹ്റാനിലെത്തി, വിമാനങ്ങൾ ടെഹ്റാനിലെത്തി. ഇറാനെ വീണ്ടും israel ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന വിവരങ്ങൾ വരുന്നതിനിടയിലാണ് തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഊർജിതമാക്കുക അല്ലെങ്കിൽ ശക്തമാക്കുക, അതുപോലെ തന്നെ ഫൈറ്റർ ജെറ്റുകൾ അത് കൂടുതലായി എത്തിക്കുക തുടങ്ങിയ നീക്കങ്ങളിലേക്ക് ഇറാൻ കടന്നിരിക്കുന്നത്. അതായത് ഇറാനെ സംബന്ധിച്ച് അവരുടെ ബലഹീനത എന്ന് പറയുന്നത് ഫൈറ്റർ ജെറ്റുകളുടെ അഭാവമാണ്. ഇസ്രായേലിന്റെ പക്കലുള്ളത് ഫൈറ്റർ ജെറ്റുകളാണ്. 240-ലധികം ഫൈറ്റർ ജെറ്റുകളാണ് ആകെ ഇസ്രായേലിനുള്ളൂ. അതിൽ 200 എണ്ണത്തോളം israel ഇറാന് നേരെയുള്ള ആദ്യ ദിവസത്തെ ആക്രമണത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും, അതായത് 80%-ലധികം തങ്ങളുടെ വ്യോമ സൈന്യത്തിന്റെ സൈനിക ആയുധങ്ങൾ, സൈനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടും ഇറാനെ കാര്യമായി ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചില്ല. ഇറാന്റെ മിസൈൽ ലോഞ്ചിങ് പാഡുകൾ, അതുപോലെ തന്നെ ആയുധങ്ങൾ, മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്ന ആയുധപ്പുരകൾ, അങ്ങനെ ചില പ്രദേശങ്ങളിൽ ബോംബിട്ടു എന്നതല്ലാതെ ഇറാന്റെ പ്രത്യാക്രമണ ശേഷി തകർക്കുന്ന വിധത്തിൽ, ഇറാന്റെ ആയുധശേഷി തകർക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഇറാന്റെ കരുത്ത് പരിപൂർണമായി ചോർത്തിക്കളയുന്ന വിധത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ അല്ലെങ്കിൽ ഒരു ആക്രമണവും നടത്തി വിജയിപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇസ്രായേലിന് നേരെ ശക്തമായ തിരിച്ചടി ഉണ്ടായപ്പോൾ അമേരിക്കയും ഇസ്രായേലും അതിവേഗം വെടിനിർത്തൽ എന്ന് പറഞ്ഞ് പിന്മാറിയത്. എന്ന് മാത്രമല്ല, ഖത്തറിലെ അമേരിക്കയുടെ അൽ ഉദൈദ് എയർബേസ് ഏതാണ്ട് ശക്തമായി തന്നെ തകർത്ത് കളയാൻ ഇറാന് സാധിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ ഇന്നലെ പുറത്തു വന്നു. ഇറാന്റെ ഒരു മിസൈല് ആ വ്യോമതാവളത്തിൽ വീഴുകയും വലിയ സ്ഫോടനം നടക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അൽ ഉദൈദ് എന്ന് പറയുന്നത് പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളങ്ങളിൽ, വ്യോമ താവളങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഇറാന് തിരിച്ചടിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടിട്ടില്ല എന്നും ഇറാന്റെ ആക്രമണ സംവിധാനങ്ങൾ, യുദ്ധത്തിനുള്ള സാമഗ്രികൾ, മിസൈലുകളും ഡ്രോണുകളും ഒക്കെ അതിശക്തമാണ്, അത് കരുത്തുറ്റതാണ്, അതൊക്കെ അവരുടെ പക്കലുണ്ട് എന്നും ആ ആക്രമണങ്ങളിലൂടെ ലോകത്തിന് മനസ്സിലായി. പക്ഷേ അതേസമയം ഇറാന് ഉണ്ടായ ഒരു പാളിച്ച എന്ന് പറയുന്നത് അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളെ തകർത്ത് കളയുന്നതിനുള്ള സംവിധാനങ്ങളുടെ അഭാവമായിരുന്നു. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ മൊസാദിന്റെ ചില ഏജന്റുമാർ, ഒരുപാട് ഏജന്റുമാർ, നൂറുകണക്കിന് ഏജന്റുമാർ, അവരെ പിന്തുണയ്ക്കുന്ന ഒരു നെറ്റ്വർക്ക്, അവർ ടെഹ്റാനിൽ ക്യാമ്പ് ചെയ്തിരുന്നു. അവരവിടെ ഒരു പാരലായിട്ടുള്ള സമാന്തരമായിട്ടുള്ള ഒരു വ്യോമതാവളം പോലെ ഒരു മേഖല സൃഷ്ടിച്ചെടുക്കുകയും അവിടെ നിന്ന് ഡ്രോണുകൾ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ വ്യോമാക്രമണം നടക്കുന്ന അതേ സമയത്ത് ഇറാന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നൊന്നായി തകർത്തു. അതായത് israel വ്യോമാക്രമണം നടത്തുന്നു, ബോംബുകൾ വിക്ഷേപിക്കുന്നു, അതിനെ ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് കളയുന്ന, അല്ലെങ്കിൽ israel വിമാനങ്ങൾ വെടിവെച്ചിടാൻ പാകത്തിനുള്ള മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നേരത്തെ തന്നെ മൊസാദിന്റെ നീക്കത്തിലൂടെ തകർത്ത് കളയപ്പെട്ടിരുന്നു, ഡ്രോണുകൾ ഉപയോഗിച്ച് തകർത്തിരുന്നു. അതുകൊണ്ടാണ് ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ ആ സമയത്ത് ഇറാന് സാധിക്കാതെ പോയത്. അപ്പോൾ അതൊരു വലിയ പാളിച്ചയായി ഇറാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവരുടെ IRGC എന്ന് പറയുന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ തലവൻ ഹൊസൈൻ സലാമി കൊല്ലപ്പെട്ടത് അവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കാരണം 40 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള, അത്രയും വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത മുഴുവൻ നെറ്റ്വർക്കുകളെക്കുറിച്ചും അറിയാവുന്ന, എല്ലാ ആക്രമണങ്ങളെയും ക്രോഡീകരിക്കുന്ന, അതിനെ ഏകോപിപ്പിച്ചിരുന്ന ഒരു വലിയ തലയാണ് പോയത്. അതുകൊണ്ട് തന്നെ ഇറാന് അതിനെ അതിജീവിക്കാൻ വളരെ വേഗത്തിൽ സാധിക്കില്ല. പക്ഷേ അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ, അതിന് പകരം കൂടുതൽ സൈനിക തലവന്മാരെ കൊണ്ടുവന്ന് അതിനെ അതിജീവിക്കാൻ കഴിയും. അതാണിപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ട്. ഇറാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, അമേരിക്കയെ വെല്ലുന്ന ലോകശക്തിയായി മാറുക, അതിന് റഷ്യയുടെയും ചൈനയുടെയും വലിയ പിന്തുണ ഏർപ്പെടുത്തുക. ഇപ്പോൾ ഈ രണ്ട് വാർത്തകൾ നോക്കുക. ഒന്ന്, ചൈനയിൽ നിന്ന് ബാറ്ററികൾ എത്തുന്നു, മിസൈൽ ബാറ്ററികൾ എത്തുന്നു, അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വരുന്നു. റഷ്യയുടെ വിമാനം തൊട്ടടുത്ത ദിവസം ടെഹ്റാനിൽ ലാൻഡ് ചെയ്യുന്നു. റഷ്യയിൽ നിന്നും ഏറ്റവും അത്യാധുനികമായ നൂതന സാങ്കേതിക വിദ്യകളുള്ള പ്രതിരോധ സംവിധാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകളുടെ അസംസ്കൃത വസ്തുക്കൾ തുടങ്ങിയവയൊക്കെ എത്തുന്നു. അപ്പം നേരത്തെ തന്നെ ഇറാന്റെയും ഹൂത്തികളുടെയും പക്കലുള്ള ആയുധങ്ങൾ മുഴുവൻ, അല്ലെങ്കിൽ ഈ മിസൈലുകൾക്കൊക്കെ സാങ്കേതിക സഹായം ചെയ്യുന്നത് റഷ്യയാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, അമേരിക്ക ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചപ്പോൾ അതേസമയം തന്നെ ഇറാനിൽ റഷ്യ നിർമ്മിച്ചു കൊടുത്ത, റഷ്യയുടെ ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആണവ നിലയമുണ്ടായിരുന്നു. അവിടെ തൊടാൻ അമേരിക്കയ്ക്ക് സാധിച്ചില്ല, ആ ഭാഗത്തേക്കേ പോയില്ല. അപ്പൊ റഷ്യയെ അമേരിക്ക വല്ലാതെ ഭയക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാന്റെ തിരിച്ചടിയിൽ അമേരിക്ക ഭയന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒറ്റയടിക്ക് ഇറാനെ തീർക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഇറാനെ പൂർണ്ണമായും ഇറാന്റെ സൈനിക മേഖലകൾ തകർക്കുന്ന വിധത്തിൽ ഒരു ആക്രമണത്തിന് ഇനിയും സാധ്യതയുണ്ട് എന്നാണ് ഇറാന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ആ റിപ്പോർട്ട് നിലനിൽക്കെയാണ് തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളും ആയുധബലവും വീണ്ടും സൈനികരുടെ എണ്ണവും ഒക്കെ കൂട്ടാനുള്ള ശ്രമങ്ങൾ ഇറാനിൽ നടക്കുന്നത്. അപ്പോൾ ഇറാനെ ചൈനയും റഷ്യയും പിന്തുണയ്ക്കുന്നു. ഉത്തര കൊറിയ ഒരു പിന്തുണ അല്ലാതെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇറാന് വേണ്ടി. അപ്പോൾ ഉത്തര കൊറിയയും ചൈനയും റഷ്യയും ഇറാനും ഉൾപ്പെടുന്ന മറ്റൊരു ഗ്രൂപ്പ് അതിശക്തമായി വളരുകയാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ അമേരിക്കയും ഇസ്രായേലും ഒക്കെ നടത്തിയ ആക്രമണങ്ങളിലൂടെ, അല്ലെങ്കിൽ ഇറാന് നേരെ നടത്തിയ ആ ഒറ്റ ആക്രമണത്തിലൂടെ ഈ അമേരിക്കൻ വിരുദ്ധ ചേരി വളരെ ശക്തമായി എന്നുള്ളതാണ്, അല്ലെങ്കിൽ ശക്തമായി മുന്നോട്ട് പോകുന്നു, ഇറാൻ അതിന് നേതൃത്വം കൊടുക്കുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഈ ആക്രമണത്തിൽ ഇറാന് ചില പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ പിഴവുകൾ പരിപൂർണമായി നികത്തി ഇനി അമേരിക്കയും ഇസ്രായേലും കൂടി ഒന്നിച്ചു വന്നാലും അതിനെയെല്ലാം തകർത്ത് കളയുന്ന വിധത്തിൽ എല്ലാം സജീവമാക്കി വയ്ക്കുക, ആയുധങ്ങളും സൈനിക വിന്യാസവും പ്രതിരോധ സംവിധാനങ്ങളും ഒക്കെ ശക്തമാക്കുക എന്ന നിലയിലേക്കാണ് ഇറാൻ പോകുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇറാനെതിരെ അമേരിക്കയുടെ ഉപരോധമുണ്ട്, റഷ്യക്കെതിരെ ഉപരോധമുണ്ട്, ചൈനയ്ക്കെതിരെ പല കാര്യങ്ങളിലും ഉപരോധമുണ്ട്. ഈ ഉപരോധങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയാണിവർ. റഷ്യയ്ക്ക് ഇറാൻ കുറേ ആയുധങ്ങൾ നൽകിയിട്ടുണ്ട് യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും ഡ്രോണുകൾ. ഡ്രോണുകളുടെ ഏറ്റവും വലിയ വൈവിധ്യമുള്ള രാജ്യമാണ് ഇറാൻ. അവരുടെ കയ്യിലുള്ള ഡ്രോണുകളുടെ അത്രയും വൈവിധ്യവും അതിൻ്റെ വൈദഗ്ധ്യവും മറ്റൊരു രാജ്യത്തിനുമില്ല. അപ്പോൾ ഇറാൻ ഡ്രോണുകൾ നൽകി റഷ്യയെ സഹായിക്കുന്നു, മിസൈലുകൾ നൽകി സഹായിക്കുന്നു. റഷ്യ തിരിച്ച് ആണവ പരീക്ഷണത്തിനുള്ള സഹായങ്ങൾ ഉദ്യോഗസ്ഥർ വിട്ടുകൊടുക്കുന്നു, സാങ്കേതിക സഹായം കൊടുക്കുന്നു. അതിനുശേഷം റഷ്യയുടെ നൂതനമായ പ്രതിരോധ സംവിധാനങ്ങൾ മുഴുവൻ ഈ ഇറാന് നൽകുന്നു. ഓർക്കണം, റഷ്യയുടെ പല പ്രതിരോധ സംവിധാനങ്ങളും ഇന്ത്യക്കുമുണ്ട്. അപ്പം അത്രയും ശക്തമായിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ അത് നിർമ്മിക്കുന്ന രാജ്യമാണ് റഷ്യ. അപ്പോൾ ആ റഷ്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതലായി വരുന്നു. അതുപോലെ തന്നെ ചൈനയിൽ നിന്ന് കുറേ ആയുധങ്ങൾ വരുന്നു. അപ്പോൾ ഈ ചൈനയ്ക്ക് പകരമായി ഇറാൻ നൽകുന്നത് എണ്ണയാണ്. എണ്ണ, ഇറാനിൽ നിന്നുള്ള എണ്ണയുടെ 90% ഇപ്പോൾ ബീജിങ്ങിലേക്കാണ് പോകുന്നത്, ചൈനയിലേക്കാണ് പോകുന്നത്, ചൈനയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ അമേരിക്കയുടെ ഉപരോധം നിലനിൽക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചെയ്തുകൊണ്ട് ഇവരുടെ കാര്യങ്ങൾ ഇവർക്ക് തന്നെ നോക്കാൻ പറ്റും, ഉപരോധമുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന നിലയിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുകയാണ്. അപ്പോൾ ഇറാന് നേരെ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ആക്രമണം നടത്തുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ അതിനെ അതേ രീതിയിൽ തന്നെ ശക്തമായി നേരിടാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുകയാണ് ഇറാൻ. അതിവേഗത്തിൽ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോവുകയാണ്. അതായത് ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ശക്തമായി തിരിച്ചടിക്കാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. അതായത് അമേരിക്കയുമായോ ഇസ്രായേലുമായോ സന്ധി ചെയ്യുന്ന ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഇറാൻ പ്രഖ്യാപിക്കുന്നത്. എന്തായാലും ഇത് ഇറാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു വലിയ നീക്കമാണ്. അമേരിക്കയുടെ ലോകശക്തി ശാക്തിക ചേരി എന്ന് പറയുന്ന ചേരിക്കുള്ള വലിയ തിരിച്ചടിയാണ്, സംശയം വേണ്ട.